mahalekshmi സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു പെട്ടിയും പ്രമാണങ്ങളുമായിട്ട് വീട്ടിൽ വന്ന് നിന്ന ആ സാഹചര്യത്തിൽ ഉണ്ണി ഇങ്ങനെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. മഞ്ജു അങ്ങ് പോയെങ്കിലും ഉണ്ണി കാര്യങ്ങളൊക്കെ തിരക്കി അന്വേഷിച്ച് മനസ്സിലാക്കുന്നു. മേഘനൊരു കൊള്ളരാത്തവനാണെന്ന് മുന്നേ ഉണ്ണിക്കറിയാം. പക്ഷേ എങ്കിലും കണ്ണനും mahalekshmi ഈ കല്യാണത്തിന് സ്ട്രോങ് ആയിട്ട് എതിര് നിൽക്കുമ്പം നടത്തിയേ തീരൂ എന്നുള്ള വാശിയിൽ നിന്നാണ് ഈ കല്യാണം നടത്തിയത്. കരുണയാണെങ്കിൽ സ്വർണ്ണമൊക്കെ കൊടുത്ത് സഹായിച്ചപ്പം ഉണ്ണി കരുണയെ സപ്പോർട്ട് ചെയ്ത് കൂടെ എന്ന് കാരണം സ്വർണം കൊടുക്കാത്തതിന്റെ പേരിൽ ഈ കല്യാണം മുടങ്ങാൻ പാടില്ലെന്ന് ഉണ്ണിക്ക് വാശിയുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നടത്തി വെച്ച ഈ കല്യാണമാണ് ഇത്രയും പരാജയമായെന്ന് മനസ്സിലാക്കുമ്പോൾ ഉണ്ണി ആകെ തകരുന്നുണ്ട്. തങ്ങളുടെ കുറച്ച് സ്വർണം പോയാലും ഒരു കുഴപ്പവുമില്ല, കണ്ണനും മഹാലക്ഷ്മിയോടുള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വാശിപ്പുറത്ത് നടത്തിയ കല്യാണത്തെ തുടർന്ന് മഞ്ജുവിന്റെ ജീവിതം തകർന്ന് തരിപ്പണമായെന്ന് തന്നെ പറയാം. മഞ്ജു വീണ്ടും പെട്ടിയും പ്രമാണമൊക്കെ ആയിട്ട് വീട്ടിൽ വന്ന് നിൽക്കുമ്പം ഉണ്ണിക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമമുണ്ട്. അതേസമയം മഞ്ജു പറയുന്നുണ്ട്, എന്തായാലും കണ്ണേട്ടന്റെ വില എന്താണെന്ന് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുമ്പൊക്കെ എന്നെ എന്ത് സ്നേഹിച്ച് കൊഞ്ചിച്ച് കൊണ്ടു നടന്നതാണ്, എന്നിട്ടും ഒരു നന്ദിയില്ലാത്തവളായിപ്പോയി ഞാൻ. കണ്ണേട്ടനോട് മാത്രമല്ല അയാളുടെ ഭാര്യയായ മഹാലക്ഷ്മിയോട് ഞാൻ വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. എന്റെയൊക്കെ പ്രായമേ വരുള്ളൂ mahalekshmi. ഇവിടെ വന്ന കാലം മുതൽ എന്നെ ഒരു സഹോദരിയെ പോലെയാണ് കാണാറുള്ളതും. പക്ഷേ ഞാൻ അവരോടും വളരെ മോശമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. അവർക്ക് എന്നോടുള്ള ആ ഒരു സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും പുറത്താണ് മേഘനുമായിട്ടുള്ള കല്യാണം വേണ്ടെന്ന് വാശി പിടിച്ചത്. പക്ഷെ ഞാനതൊന്നും കേട്ടില്ല. എന്റെ വാശിപ്പുറത്ത് ഞാൻ ഈ വിവാഹ ബന്ധത്തിൽ തന്നെ ഉറച്ചു നിന്നു. അതിനുള്ള എല്ലാ ഫലവും ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു, അനുഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അന്നേരം ഉണ്ണി പറയുന്നു, നിന്റെ ജീവിതം തകർത്തെങ്കിൽ ഞാൻ അവനെ വെറുതെ വിടില്ല. അങ്ങനെ വെറുതെ വിടരുതെന്നുള്ളൊരു അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ. അമ്മാവനും ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള ധാരണയുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും മോന്റെ ജീവിതം നന്നാക്കാൻ വേണ്ടിയിട്ട് എന്റെ ജീവിതം വെച്ച് അവരൊക്കെ കളിച്ചു. ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാകണം. അവന് മറ്റൊരു പെൺകുട്ടിയുമായി ബന്ധമുണ്ട്. അവളുടെ പേരാണ് മാനസ. അതിലൊരു കുഞ്ഞുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്, ഒരാൺകുട്ടി. അതേസമയം ഉണ്ണി ഇങ്ങനെ മേഘനാഥനെ കണ്ട് സംസാരിക്കാനൊക്കെ പോകുന്നതായിട്ട് കാണിക്കുന്നു. മേഘനാഥൻ പറയുന്നുണ്ട്, മഞ്ജു പറയുന്നതൊന്നും കേട്ടിട്ട് വിശ്വസിക്കരുത്, അവൾ പച്ച കള്ളമാണ് പറയുന്നത്. അല്ലെങ്കിലും അവൾക്ക് ഈ വീട്ടിൽ ഒരു ജോലിയും ചെയ്യാൻ താല്പര്യമില്ല. എപ്പോഴും അമ്മയോടും സാദിയോടും വഴക്കുകൂടാൻ മാത്രമാണ് താല്പര്യം. പിന്നെ അമ്മയോട് അവൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറയും. അതൊക്കെ തന്നെ എന്റെ അമ്മ ഒരു പരാതിയും കൂടാതെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. എന്നിട്ടും ഒരു അവിഹിതത്തിന്റെ പേരും പറഞ്ഞാണ് അവൾ എന്നെ വെറുത്തത്. അതെല്ലാം കേട്ടിട്ട് ഉണ്ണി പറയുന്നുണ്ട്, നിർത്തടോ തന്റെ അഭിനയം. തന്നെ എനിക്കറിയാവുന്നതിൽ കൂടുതൽ മറ്റാർക്കും അറിയില്ലല്ലോ. എല്ലാ തരം കള്ളത്തരം ഉള്ള ആളാണ് ഇയാളെന്ന് എനിക്ക് മുന്നേ അറിയാമായിരുന്നു. പക്ഷേ കണ്ണേട്ടനെ അയാളുടെ ഭാര്യയും ജയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കല്യാണം ഞാനും എന്റെ ഭാര്യ കരുണയും കൂടി ചേർന്ന് നടത്തിയത്. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അവൾ തീർച്ചയായിട്ടും വന്ന് തന്നെ തല്ലിയാനേ. അത് കേട്ട് മേഘനാഥൻ പറയുന്നുണ്ട്, ഇപ്പം നിങ്ങളെല്ലാവരും കൂടി എന്റെ നെഞ്ചത്ത് കയറിക്കോ, അത് കണ്ട് നമ്മുടെ പൊതുശത്രുക്കൾ സന്തോഷിക്കട്ടെ. അന്നേരം ഉണ്ണി ചോദിക്കുന്നുണ്ട്, ശത്രുക്കൾ എന്ന് പറയുന്നത് ആരെയാണ്? നമ്മുടെ എല്ലാം പൊതുശത്രുവായി കരുതിയിരിക്കുന്ന മഹാലക്ഷ്മിയും കണ്ണനെയാണ്. സത്യത്തിൽ കണ്ണേട്ടൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ദോഷം വരുന്ന ഒരു കാര്യവും ചെയ്തിട്ടില്ല. നിങ്ങൾ അമ്മാവനും മോനും കൂടി പറഞ്ഞ് ഓരോ വിഷം കുത്തി നിറച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ തമ്മിൽ വിരോധികളായി മാറിയത്.
ഞാൻ നല്ല രൂപത്തിൽ ജീവിച്ചിരുന്നെങ്കിൽ എനിക്ക് തരാനുള്ളതെല്ലാം എൻ്റെ കണ്ണേട്ടൻ എനിക്ക് തന്നേനെ. പിന്നെ മഞ്ജുവിനും മഞ്ജുവിന് മുമ്പേ ഒന്നും കൊടുക്കാഞ്ഞത് നന്നായെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. എന്നാലും തനിക്ക് എങ്ങനെ അവളെ ചതിക്കാൻ മനസ്സ് വന്നടോ? ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ അമ്മായിയുടെ മകളല്ലേ അവൾ. മാത്രമല്ല ഇപ്പം നിങ്ങളുടെ ഭാര്യയാണ് മഞ്ജു. അവളെ ചതിക്കാൻ തനിക്ക് എങ്ങനെ മനസ്സ് വന്നു? എൻ്റെ അമ്മയ്ക്ക് കാര്യങ്ങളെല്ലാം അറിയാം. പക്ഷെ അവർക്ക് വന്ന് കാണാനുള്ള ആ ഒരു ത്രാണിയില്ല. നേരിലും കാണാൻ ഇയാളെ കണ്ടു കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. എനിക്കാണെങ്കിൽ തന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. പിന്നെ ഞാനെന്തിന് ഇയാളെ കൊന്നിട്ട് ജയിലിൽ പോകണം? എൻ്റെ അനുജത്തിയെ കൊണ്ട് തന്നെ ഞാൻ കേസ് ഫയൽ ചെയ്യിക്കും. താൻ ജയിലിൽ പോയി കിടക്കുന്നതാണ് നല്ലത്. അത് കേട്ട് മേഘൻ ഭയത്തോടെ പറയുന്നുണ്ട്, ഉണ്ണി എടുത്തു ചാടി ചുമ്മാ വേണ്ടാത്ത തീരുമാനങ്ങളൊന്നും എടുക്കരുത്. ജീവിതം തകരാൻ പോകുന്ന നിൻ്റെയല്ല, നിൻ്റെ അനുജത്തിയുടെയാണ്. ഇനി എന്ത് തകരാനാ? അല്ലെങ്കിൽ തന്നെ അവളുടെ ജീവിതം തന്നെ കെട്ടിയതിനെ തുടർന്ന് തകർന്നു പോയി. ഇതേ സ്ഥാനത്ത് എൻ്റെ ഭാര്യ കരുണയെങ്ങാണായിരിക്കണം. തൻ്റെ മുഖത്തടിച്ചിട്ട് അവൾ ഇറങ്ങിപ്പോയേനെ. എന്തായാലും എൻ്റെ അനിയത്തി അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ മര്യാദയ്ക്ക് പറയുക, ഇനി മേലി മഞ്ജുവിനെ കാണാനായിട്ട് കമലേശ്വരം വീട്ടിലേക്ക് വന്നു പോകരുത്. അതെല്ലാം കേട്ടിട്ട് മേഘം വീണ്ടും വാദിച്ചു പറയുന്നുണ്ട്, ഞാനൊരാണാണ്, എൻ്റെ ഫോണിലേക്ക് പല കോളുകളും വരും. അവൾക്ക് എപ്പോഴും എന്നെ സംശയമാണ്. എൻ്റെ ഫോണിൽ ആര് വിളിച്ചാലും സംശയം, പെൺകുട്ടികളാണ് എന്നെ എപ്പോഴും വിളിക്കുന്നതെന്നുള്ളൊരു കള്ള അപവാദം പറഞ്ഞുണ്ടാക്കിയത് ഈ മഞ്ജു തന്നെയാണ്. അത് കേട്ട് ഉണ്ണി ദേഷ്യത്തിൽ പറയുന്നുണ്ട്, താൻ കൂടുതലൊന്നും പറയണ്ട. എൻ്റെ അനിയത്തിയെ മറ്റാരേക്കായും എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ അവൾ തരാത്ത ആ അടി ഇനി മേലി അവളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തനിക്ക് തരുന്നതായിരിക്കും. അത് കേട്ട് മേഘൻ ചോദിക്കുന്നുണ്ട്, ഓഹോ, അപ്പം നമ്മൾ തമ്മിൽ ഇനി ശത്രുക്കളാണല്ലേ? ആ ശത്രുക്കളാണ്, കൊടും ശത്രു. ഇനി മേലി എൻ്റെ കണ്ണേട്ടനെ ഞാൻ ശത്രുപക്ഷത്ത് നിർത്തുന്നില്ല. എൻ്റെ മരണം വരെ ഇയാളായിരിക്കും എൻ്റെ മുഖ്യ ശത്രു. മിക്കവാറും ഇയാളുടെ മരണം എൻ്റെ കൈകൊണ്ടാവരുതെന്ന് ആ ഒരു ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. അന്നേരം മേഘം പറയുന്നുണ്ട്, എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ കള്ളക്കഥയായിട്ട് വരുവല്ലേ? അന്നേരം ഉണ്ണി ചോദിക്കുന്നു, ഇത്രയൊക്കെ തെളിവോടെ കണ്ടുപിടിച്ചിട്ട് തനിക്ക് എങ്ങനെ പറയാൻ തോന്നുടോ ഇത് കള്ള അപവാദമാണെന്ന്? ഇതിൻ്റെ പുറകിലുള്ള എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും അന്വേഷിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഞാനിപ്പോൾ തന്നോട് സംസാരിക്കാൻ നിൽക്കുന്നത്. ഇയാൾ കൂടെ കൂടെ ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോകുന്നത് ആളുകൾ കാണുന്നുണ്ടോ? ഇപ്പോഴാ ആളുകൾ അതെല്ലാം ഞങ്ങളോട് തുറന്നു പറയുന്നതെന്ന് മാത്രം. അത് കേട്ട് മേഘൻ പറയുന്നുണ്ട്, എനിക്കൊരു പ്രാവശ്യം കൂടി മഞ്ജുവിനെ കാണണം. ഞാൻ നേരി കണ്ട് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അത് കേട്ട് ഉണ്ണി ദേഷ്യത്തോടെ അയാളെ പിടിച്ചു തള്ളിയിട്ട് പറയുന്നുണ്ട്, ഇനി മേലി എൻ്റെ സഹോദരിയെ കാണരുതെന്ന് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എല്ലാ കാര്യങ്ങളും കണ്ണേട്ടനോട് തുറന്നു പറയും. അതോടെ തീരുന്നതേ ഉള്ളൂ തൻ്റെ എല്ലാ പ്രശ്നങ്ങളും. അതോടെ ഞാനും കണ്ണേട്ടനും തന്നെ കാണാൻ ഒരു വരവുണ്ട്. കൂടെ പോലീസും ഉണ്ടായിരിക്കും. തൻ്റെ കയ്യിൽ വിലങ്ങണിയിച്ച് അവർ കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ച എനിക്ക് കാണണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നതും കാണിച്ചായിരിക്കും എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.